നമ്മുടെ വീട്ടിലേ പാക്കറ്റ് ചപ്പാത്തി കൊണ്ടുവന്ന കേട്ടോ. അമ്മ പറഞ്ഞു ഏട്ടനോട് ചപ്പാത്തി കൊണ്ടുവരാൻ പറഞ്ഞു.
എടാ എൻ്റെ അടുത്തല്ലേ വല്യമ്മ രണ്ട് പ്രാവശ്യം പറഞ്ഞു പോയി പഠിക്ക്
എന്നിട്ട് ഏ
അതിന് ചപ്പാത്തി ഉണ്ടാക്കാൻ പറഞ്ഞ ചപ്പാത്തി കടയിലും കൂടി ഈ സാധനം തന്നെയാണ്.
പഠിക്കുന്നു.
അല്ലാണ്ട് ഇപ്പം അവരുണ്ടാക്കണമൊന്നുമില്ല.
അല്ല അതല്ല, ചപ്പാത്തി ഇന്നാൾ നമ്മൾ കൊണ്ടുവന്നതല്ലേ, അത് ഏഴ് രൂപ കേട്ടോ ചപ്പാത്തിക്ക്.
ഇതന്നെ. ആ, അത് തന്നെ സാധനം
അത് അല്ലല്ല അമ്മുട്ടി
ഇതന്നെ, മാറ്റമൊന്നുമില്ല.
തന്നെ.
ആ
പാല് കാച്ചിയ വീട്.
ഞാൻ കൊണ്ടുവരാന്നും പറഞ്ഞില്ല. രാത്രി എന്താ കഴിക്കണ, കഞ്ഞി കഴിക്കണ പറഞ്ഞു.
ആ പിന്നെ ഇപ്പം ആദ്യം കുഴച്ചിട്ടാക്കിയിട്ട് വേണ്ടേ, സമയമില്ല.
അപ്പോൾ
ഉം.
സമയമില്ല പറഞ്ഞാൽ എനിക്ക് വിശക്കുന്നുണ്ട്.
ചോറ് തയ്യില്ല. അപ്പോൾ എന്താ കഴിക്കാൻ ഉണ്ടാക്കണെന്ന്
What is your problem?
പിന്നെ ഇപ്പോൾ രാത്രിക്ക് ചോറ് വേണ്ടാ തോന്നി.
ചോദിച്ചു. അപ്പോൾ ചപ്പാത്തി കൊണ്ടുവരാ പറഞ്ഞു.
പോയി പഠിക്കും.
ഉം.
എൻ്റെ അടുത്ത് എത്ര പ്രാവശ്യം
ഒന്നാമത്
ഞാൻ ചെറിയ ചെമ്പ് വെച്ച് വെള്ളം വെച്ച് അരിയിടാൻ പറഞ്ഞില്ല.
ഞാൻ പറയില്ല.
ചപ്പാത്തി എനിക്ക് ചോറ് മതി കുറച്ച്.
അച്ഛൻ ഓട്സ് പാലിൽ
എന്താ ഏ
ചോറ് തിന്നു.
ഒഴിച്ചിട്ടുണ്ടാക്കിയ
എനിക്ക് കുറച്ച്
എന്തിലെങ്കിലും വെള്ളത്തിൽ വെച്ചിട്ടാലും ഞാൻ തിന്നും, ഇന്നതിലൊന്നുമില്ല.
എന്ത് ഓട്സോ? ഏട്ട ചപ്പാത്തി മീൻകറി കഴിച്ചല്ലേ
ആച്ചാ ഞാൻ ചപ്പാത്തി മീൻകറി നാളെ പോകും.
പോരെ. ഞാൻ ഒന്നാമത് എന്താണെന്നറിയോ, എനിക്ക് നമുക്കിപ്പോൾ
ഞാൻ എന്തെങ്കിലും കഴിക്കുന്നു.
മീൻകറി ഏട്ടനുണ്ടാക്കി.
ഇത് കഴിക്കാനുള്ളൊരു മൂടല്ല. അപ്പോൾ അത് കാരണം അത് കഴിക്കുന്ന ഒരു തുള്ളി ചോറ് കഴിച്ചില്ലെങ്കിൽ ശരിയാവില്ല. എന്താ മുട്ടി മീൻകറിയോ?
ചോറാണെങ്കിൽ തോനെ ചോറ് തിന്നുള്ളൂ.
ഞാനത് കുറച്ച് തന്നെ കഴിക്കുള്ളൂ.
അത് മീൻകറിയൊക്കെ കൂട്ടി ചിലപ്പോൾ നല്ല ചോറ് തിന്നും.
അല്ലേ അമ്മ, ഞാൻ കുറച്ചല്ലേ അമ്മ ചോറിനുള്ളൂ. ഞാൻ ഒന്നര കയ്യിൽ ചോറും കൂടി എടുക്കില്ല. അപ്പോൾ എനിക്ക് വിശക്കണുണ്ട് തോന്നിയാലും കൂടി ഞാൻ വെള്ളം കുടിച്ച് വയറ് ഫുള്ളാക്കും.
അമ്മയ്ക്ക് പാല് വേണം നിൽക്കണം.
ഞാൻ കഴിക്കണമെങ്കിൽ കഴിക്കും.
തുള്ളി വേണം.
ഇപ്പോൾ ഒരുപാട് ചോറ് തിന്നുണ്ടാന്ന് വിചാരിച്ചിട്ടാ രാത്രിയിൽ.
ഇനിയിപ്പോൾ നാളെ എനിക്ക് എനിക്ക് ഹോസ് ആശുപത്രിയിൽ പോകണം കേട്ടോ. നാളെ രാവിലെ, രാവിലെ അല്ല ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ട് അല്ലേ, നാല് മണി വരെ ഡോക്ടറുണ്ട് അത്രേ. അപ്പോൾ എപ്പോഴാണ് ഉച്ച കഴിഞ്ഞിട്ടാണ് പോണ്?
ഉച്ച കഴിയാൻ നിൽക്കണ്ട.
നേരത്തെ പോവേ.
ആ,
അപ്പോൾ ഒന്ന് പോയിട്ട് വരണം.
ഏത് ഹോസ്പിറ്റലിലേക്കാ?
എവിടെ കടമ്പഴി പുറത്ത് തന്നെ.
കടമ്പഴിപ്പുറം.
അപ്പോൾ പോയവിടെ തന്നെ അല്ലല്ലോ, എവിടേക്ക് വേറെ അവിടെ പോയിട്ട് കാര്യമില്ല. അവിടുത്തെ മരുന്ന് കഴിക്കുമ്പോൾ അവിടെ പോവുക.
ഇന്ന് എൻ്റെ അമ്മ ഇത്രയും നേരം എന്താണെന്നറിയോ വീഡിയോ എടുക്കാൻ പറ്റാതിരുന്ന്. ഇത്രയും നേരം വന്നു കഴിഞ്ഞാൽ ഞാൻ ഉച്ചയ്ക്ക് ചോറിനൽ കഴിഞ്ഞിട്ട് അവിടെ പോയി കിടന്നതാട്ടോ. ഞാൻ എപ്പോഴാണ് വന്നേക്കണെന്നറിയോ? ആറ് മണി ആറേകാലായിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നേക്കണത്. അതുവരെ ഞാൻ അവിടെ കിടന്നേക്കണു.
അച്ഛാ ഈ ഓട്സിന് ടേസ്റ്റ് ഉണ്ടോ?
ഉറങ്ങായിരുന്നു.
ഏ അവിടെ കിടന്ന് ഉറങ്ങുന്നു ചെയ്യ.
അച്ഛാ ഈ ഓട്സിന് ടേസ്റ്റ് ഉണ്ടോ?
ഉറങ്ങണ്ട അമ്മ, വയറുവേദന എടുത്തിട്ടിന്ന്.
ടേസ്റ്റിലൊന്നുമല്ല അമ്മ, അത് കഴിക്കാൻ പറ്റുന്നുണ്ട്.
ഇന്ന് അച്ചു വന്നപ്പോൾ ഞാൻ തല തിരിഞ്ഞിട്ടില്ല അച്ചുവോ.
മറ്റേ ഓട്സോ
അത് കഴിക്കാൻ പറ്റുന്നില്ല,
അച്ചു
ടേസ്റ്റില്ല? ഇത് ടേസ്റ്റ്.
കഴിക്കാൻ പറ്റുന്നില്ല. ടേസ്റ്റ് ആ ഇത് കുഴപ്പമില്ല.
ആ ഇവിടെ അമ്മ ചോക്ലേറ്റിൻ്റെ ഉണ്ടായിരുന്നു.
അതിന്
ഓട്സോ?
അങ്ങനല്ലേ ചോക്ലേറ്റിൻ്റെ എല്ലാ സംഭവം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഓട്സ് കണ്ടില്ല.
ഇത് നല്ല ഓട്സാട്ടോ. ഇതിൽ കോറുണ്ട്, ഇതിൽ കുറേ സംഭവങ്ങളുണ്ട്. എനിക്കും ഇത് ഇഷ്ടമാണ്. ഉപ്പിട്ടിട്ട് നമ്മളിങ്ങനെ വിരകിയിട്ട് ഇതിൻ്റെ കൂടെ അല്ലേ കൂർക്കപ്പേരിയോ പയറുപ്പേരിയോ അച്ചാറൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ്. ഒന്നുമില്ലെങ്കിൽ മീൻ കൂട്ടിയിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ.
മീൻ കൂട്ടിയിട്ടും കഴിച്ചു നോക്കിയപ്പോൾ അത്
മീൻ കൂട്ടിയിട്ടും കഴിച്ചു നോക്കി.
ഇതെന്താ
എന്താ കേട്ടോ. അപ്പോൾ ഈ ഇത് നമ്മൾ എന്താ ഇനി കോറയുണ്ട് കേട്ടോ അതിൽ, റാഗി. നമ്മുടെ കോറ കുറച്ച് പൊടിച്ച് വെക്കണം. ആദ്യം നമ്മൾ പൊടിച്ച് വെച്ചിരുന്നതാണ്, ഇപ്പോൾ പിന്നെ പൊടിക്കൽ കമ്മിയായിക്കണം, അരക്കലാണ്. മിക്സിയുടെ ജാറ് കേട് വന്നതും കൊണ്ടേ നമ്മൾ ഇതപ്പോൾ കോറയുടെ അല്ലേ നൂൽപുട്ടിൻ്റെ ഇത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ സംഭവം.
നൂൽപുട്ടിൻ്റെ അല്ലേ അത്?
നൂൽപുട്ടിൻ്റെ അല്ലേ ഉപ്മാവിൻ്റെ നൂൽപുട്ടിന് അത് പറ്റും.
ഉപ്മാവിൻ്റെ.
അത് വെറുതെ ഇങ്ങനെ വെള്ളത്തിലിട്ട്.
അതെന്താ അത് കോറേ?
ആ നാളെ നമ്മൾ ഉപ്മാവ് ഉണ്ടാക്കിയില്ലേ അമ്മ?
അതുകൊണ്ട് നൂൽപുട്ടുണ്ടാക്കാൻ പറ്റുമോ?
അമ്മയ്ക്ക് കഴിക്കാൻ കിട്ടിയില്ല കേട്ടോ, ഒരു പാക്കറ്റേ വാങ്ങിയുള്ളൂ. നമ്മൾ ആദ്യമായിട്ടല്ലേ ഇത് ഉണ്ടാക്കണത്, അപ്പം അത് കാരണം എങ്ങനെ ഉണ്ടെന്ന് അറിയില്ലല്ലോ പറഞ്ഞു.
എങ്ങനെയുണ്ടെന്ന് അറിയില്ലല്ലോ. സംഭവം അടിപൊളിയാണ്.
പക്ഷെ അത് ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് സംഭവം. അത് ഉപ്മാവ് ഉണ്ടാക്കിയപ്പോൾ
നാളെ രാവിലെ ഉണ്ടാക്കിയാൽ മതി.
സാധാ നമ്മൾ ഉപ്മാവ് ഉണ്ടാക്കിയില്ലേ അമ്മ? മറ്റേത് കോ എന്താ സേമിയ ആകുമ്പോൾ നമ്മളൊന്ന് വറക്കില്ലേ, ആ ഉപ്മാവ് നന്നായിട്ടുണ്ടത്.
എന്ത് റാഗിന്റെ
ഞാൻ വെറുതെ ഇഷ്ടാവോ ഇഷ്ടാവില്ലല്ലോ എന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ വെറുതെ കടുകിട്ടിട്ട് കടുകും ഉള്ളി ഒരു ഉണക്കമുളകും ഇട്ടിട്ട്
ഒരു പാക്കറ്റല്ലേ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ? ഒരു പാക്കറ്റല്ലേ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ?
അതന്നെ പറഞ്ഞ അച്ഛമ്മയ്ക്ക് കിട്ടിയില്ല. ടേസ്റ്റൊക്കെ മാത്രമേ
അച്ഛമ്മക്ക് കിട്ടിയില്ല, എനിക്കൊന്നും
അച്ചമ്മയ്ക്കല്ല ആർക്കും കിട്ടിയില്ല,
പറ്റുള്ളൂ. അത്
കിട്ടിയില്ല.
ആർക്കും കിട്ടിയില്ല ഏട്ടാ.
ആർക്കും കിട്ടിയില്ല.
നമ്മൾ രണ്ടുപേരും മാത്രമേ കഴിച്ചുള്ളൂ. കുട്ടികൾ സ്കൂളിലേക്ക് പോയിരുന്നല്ലോ, സുകന്യക്കും കൂടിയും കൊടുക്കാൻ പറ്റിയില്ല. ആകെ എത്ര ഉണ്ടായിരുന്നുള്ളൂ? രണ്ട് പാക്കറ്റിലമ്മ
കോറ പെരു പെരുകില്ലേ?
കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ.
കുറച്ചേ ഉണ്ടാവുക, എത്ര തന്നെ ഉണ്ടാവുക.
അതേപോലെ വീട്ടിൽ ഒരു പ്രാവശ്യം പോയ സമയത്ത് ഈ കോറയുടെ പൊടി ഒരു കടയിൽ നിന്ന് വാങ്ങിയതാണ്, നീളത്തിൽ നീളത്തിൽ തന്നെ. അതിൽ ഉപ്പ് വെള്ളം തളിച്ചിട്ട് ഇങ്ങനെ കുഴച്ച് വെച്ചിട്ട് എന്താ അടി ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ടിൽ, ഞാനത് വീഡിയോയിൽ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു, ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ടിൽ തേങ്ങ ഇട്ടിട്ട് നമ്മുടെ നൂൽപുട്ട് ഉണ്ടാക്കില്ലേ അതുപോലെ ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ നൂൽപുട്ട്. പക്ഷേ പിന്നെ അത് കഴിഞ്ഞിട്ട് ആ സാധനം കിട്ടിയേയില്ല. ഒരു പ്രാവശ്യം വലിയേട്ടനാ മറ്റോ തോന്നുന്നു എവിടെ പോയിട്ട് വരുമ്പോൾ കൊണ്ടുവന്നതാണത്. നമ്മൾ പക്ഷെ ഇപ്പോൾ ഇപ്പോഴാണ് നം
അമ്മ എന്തുണ്ടാക്കണ്?
ഞാൻ ചോക്കോസ്. കുഞ്ഞാ, കുഞ്ഞാ, അത് ചോക്കോസ് എടുക്കാൻ.
എന്താണ്?
എങ്ങനെയുണ്ട് ടേസ്റ്റ്?
ആ അവരവിടെ ഇരിക്കും.
കുഴപ്പമില്ലാന്നോ?
അവിടെ കൊണ്ടേ കൊടുത്താലുണ്ട്. അപ്പം ഈ ഇവിടെ നിന്ന് വിളിച്ചു കഴിഞ്ഞപ്പോൾ അവർ എന്തിനാ വെച്ചിട്ട് അവർ വരുന്നില്ല.
ഇത് കുഞ്ഞു കുഞ്ഞു ബാ എന്നാ എന്താ ഇത് എന്താ ടേസ്റ്റ് എന്ന് അവരും അറിയണ്ടേ?
കുഞ്ഞാ, ഇങ്ങോട്ട് വാ.
ഇതെന്താ മുട്ടി ടേസ്റ്റ്? ചൂട് ഊതി കൊടുക്ക് എന്നാ.
നല്ല ചൂടിനെ കുഞ്ഞിൻ്റെ വായ കൊടുക്ക്. ഓടട്ടെ കുഞ്ഞ്.
നല്ല തോന്നി.
കുഞ്ഞാ ചൂട് ഇല്ലടാ, ആ ചൂടൊന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞ.
ഇതില് ഇങ്ങനെ ഇങ്ങനെ ആക്കരുത് കേട്ടോ.
അമ്മ ചേച്ചിക്ക് അങ്ങനെ
അതാ അടുത്താരോ ഓടി വരുന്നത്.
ഞാൻ ഇഷ്ടമല്ല.
എങ്ങനെയുണ്ട്? കുഞ്ഞിൻ്റെ മുഖം നോക്കേട്ടാ, ഇങ്ങോട്ട് തിരിയേ.
എവിടെ ഇങ്ങോട്ട് തിരികെ നോക്കട്ടെ എൻ്റെ മുഖം എന്താണ്? ആ പിന്നെന്താണ് കയ്പൊന്നുമില്ല സാധനമല്ലല്ലോ അത്.
ഇഷ്ടായോ? അതെന്താ ടേസ്റ്റ്? നമുക്ക് നാളെ തോനെ വാങ്ങാട്ടോ.
ചോക്കേന്റെ ആ മറ്റേതിന്റെ എന്ത്
ചോ
എന്ത്
നല്ല ടേസ്റ്റാ? ആ എനിക്ക് വേണ്ട.
മറ്റേതിന്റെ
അവർ കുട്ടികൾക്ക് കൊടുക്ക്, നാളെ വാങ്ങാം.
മറ്റേത് ഇല്ലേ? എന്താണാ മറ്റേത്?
ഇതാ എൻ്റെ പൊന്നൂന് കൊടുക്ക്.
അച്ചൂടാ, എൻ്റെ കുട്ടിയെവിടെ?
ഇതാ ചേച്ചി പാപ്പ തരും.
അച്ചൂടെ പൊന്നെവിടെ?
എന്റെ ചേച്ചി എന്റെ അച്ഛനും, നിന്റെ
പാല് കഴിഞ്ഞു,
ആ എൻ്റെ അടുത്ത്
ചേച്ചി എന്റെ അച്ഛനും തെരഞ്ഞു
മൊത്തം പാല് കഴിഞ്ഞു.
ആ കഴിച്ചോ കഴിച്ചോ
നടക്കന്നെയായിരുന്നു.
ആ പാലിൽ തരാം.
കഴിച്ചോ കഴിച്ചോ, ചൂടാറ്റി കൊടുക്ക്.
നിക്കൊരു തുള്ളി നിക്കടാ.
ഔ ആ ഏയ്.
അമ്മ പാലിന് അമ്മ ഒരു തുള്ളി പാല് കൊടുക്കുന്നു മോനെ.
പൊന്നാ രസമുണ്ടോ കുഞ്ഞേ?
എത്ര ചൂടാറിയതേ അതിൽ കുറച്ച്
അമ്മോ അച്ചു
ഉണ്ട് ഇത്ര.
അച്ചേച്ചിനെ വിളിക്ക്.
കിച്ചുട്ടാ വാ,
ആ അതിലത്തെ താഴത്തെ അതിൻ്റെ ഒരു പാർന്നു.
അച്ചോ അച്ചോ, നോക്കൊരു സാധനം.
അച്ചുട്ടിയുടെ അടുത്ത് വരാൻ പറയട്ടാ.
അച്ഛൻ്റെ ഷർട്ട്
അച്ഛൻ്റെ ഷർട്ട് നീയൊക്കെ ഇടാൻ തുടങ്ങി. കൊടുക്കമ്മോ.
ഇങ്ങനെ ഇത് ഇതാക്കിയത്.
അത്ര മതി, അതിനുള്ളതല്ലോ.
കുറച്ചുകൂടി പാത്തരമാ.
എങ്ങനെയുണ്ട്?
അതിനിഷ്ടായില്ല.
ഇഷ്ടായില്ല? കവറോന്ന്.
കവറോ?
അത് എനിക്ക് കുടിക്കാനത് കുട്ടി.
അച്ചു,
എന്ത്? ആ കുട്ടികളെ കൊടുത്ത്
അച്ഛന് വേണ്ടാത്രേ. എന്ത് പ്ലാസ്റ്റിക്?
പ്ലാസ്റ്റിക്കോ?
അതാ
അത് നല്ല രസമൊക്കെ ഉണ്ട് കേട്ടോ.
കുഞ്ഞുണ്ണി, പൊന്നൂസിന് ഇഷ്ടായി.
പ്ലാസ്റ്റിക് കല്യാണം.
ഇതാണ്ടോ
ഇതിപ്പോ പൊന്നൂസ് ഇഷ്ടായോ?
എന്താ ഇത്ര വലിയ അമൃത്? ഞാൻ അച്ചു വേണ്ട പറഞ്ഞപ്പോഴേ
കിച്ചുവിനും അത് ഇഷ്ടായില്ല.
അച്ചുവിന് വേണ്ട. അച്ചു ഇത് കഴിച്ചു നോക്കിയോക്ക്,
കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി അച്ചമ്മക്ക് വാങ്ങിച്ചു കൊടുക്ക്, കൊയ്ക്കാൻ കൊടുക്കടി.
കഴിച്ചു നോക്കിയോക്ക്,
എന്താ സാധനം എനിക്ക് വേണ്ട.
കഴിച്ചു നോക്കിയോക്കില്ലേ?
അതിലത്തെ കുറച്ചത് ചാറായിട്ട്.
മിഠായി പോലുള്ള സാധനല്ലേ? അമ്പോ എങ്ങനെയുണ്ട്?
പൊന്നൂസിന് കൊടുക്ക്.
ഏയ് സൂപ്പർ അല്ലേ? കുട്ടിക്ക് എല്ലാം ഇഷ്ടമാണ് ലോത്തെ.
കിച്ചു കിച്ചൂരെല്ലാം ഇഷ്ടാവണതാണ്. ഇതെന്താണാവോ കിച്ചൂര് പറ്റാഞ്ഞത്?
എനിക്ക് പറ്റി.
നിനക്ക് പറ്റിയോ? എന്നാ എടുത്തോ.
അമ്മമ്മന്റെ വീട്ടിലുണ്ട് ഇങ്ങനത്തെ കട്ട.
അമ്മമ്മയുടെ വീട്ടിലുണ്ട് ഇത്.
ആഹാ കട്ടേ
നമ്മളെ അമ്മമ്മ വീട്ടിൽ പോയപ്പോ അന്നൊരു ദിവസം വാങ്ങി തന്നല്ലടി അമ്മു. സുനി എന്നാ ചോക്കോസ്.
എന്ത് കേട്ടുമ്മ? ചെറുപ്പത്തിൽ ഇവിടെ മേടിക്കും.
മേമയ്ക്ക് കൊടുത്ത് നോക്കിയോക്ക്.
ചോക്കോസോ?
ഉം.
എനിക്കത് വേണ്ട.
ഏയ് കഴിക്കും, മരുന്നാണത് ഡബർ.
അത് ഡബർ പോലുള്ള സാധനാണ്. ആ
ആ പൊന്നൂന് കൊടുക്ക്, പൊന്നൂന് കൊടുക്ക്.
അപ്പൊ അതെന്താ കഴിച്ചു കഴിഞ്ഞാ അതിർക്കൊക്കെ ഇഷ്ടമായല്ലോ.
എടാ അയാൾക്ക്
വേണ്ട,
കുറച്ച് ചാറിട്ട് കുറച്ച് ചാറ്.
ഇതില് ചാറില്ലാണ്ട് കഴിക്കാൻ നല്ലോണം.
എന്നാ കുഞ്ഞാ
അത് ചാറല്ല, പാലാണ്.
നല്ലതാ സുകന്യത്.
അതിലതിട്ടിട്ട്
ആരാ ചാറ് പറഞ്ഞത്?
അത് ചോക്ലേറ്റ് ആണത്.
ചോക്ലേറ്റ് അല്ല, ചോക്ലേറ്റിൽ പാൽ ഒഴിച്ചിരിക്കുകയാണ്.
ഉം അപ്പൊ അതിനെ കഴിച്ചോ?
ആ അത് എനിക്ക് വേണ്ട.
ഞാൻ ഇക്കില്ലേ ഈ കാളം കഴിക്കുമ്പോ ഒരു സാധനം
പിള്ളേർക്ക്
അത് വെറും ഡബറാണ്
ഉണ്ടായില്ലേ,
എന്ത് തൊത്തേ?
അടുത്തിയമ്മ.
ആ നന്നോ?
റബ്ബറാ.
ഒരു ദിവസം ഞാൻ ഇതിന് കൊടുത്തതാ, തിന്നാടെ തുപ്പി കളഞ്ഞ ചെക്കൻ.
ഇഷ്ടായോ? എന്താ അത്?
ഇന്നെന്താ റബ്ബ് വേണം പറയണേ
ചോക്ലേറ്റ്.
അത് പച്ച, അത് ഡബർ പോലെ സാധന.
ഏട്ടാ? ഇതിൻ്റെ ഒരു എന്താ ഈ വേറൊരു സംഭവം കൂടി ഇല്ലേ ഇതിൻ്റെ?
ചിലർക്കത് പിടിക്കും.
അത് ശകലം ഇട്ടുള്ളൂ, അത്ര മതി.
ആ ഉണ്ട്, നല്ല സ്ക്രിപ്റ്റി ആയിട്ടുള്ള സാധനം.
നമ്മൾ കാളം കഴിക്കുമ്പോ കാളൻ്റെ മുകളിലുള്ള സാധനം ഇതാണോ
ആ അത് ഇതൊന്നല്ല,
അത് ഇതല്ല,
അല്ലേ?
അത് മതി.
അതെന്താ
അത് പാനിപ്പൂരിന്റെ വട്ടം.
അതെ, അത് വേറെ.
അത് പൊട്ടിച്ചിട്ടാണ് മേലത്തെ.
അതല്ല പെണ്ണേ,
അതുപോലെ ചിപ്സ് പോലെ സാധനം, ചിപ്സ്
ഇതല്ല അതേപോലെ.
ചിപ്സ് പോലെ മുകളിൽ
മുറുക്ക്
ആ ചിപ്സ് ഈ
കിട്ടില്ലേ,
മിച്ചറിൽ വരില്ലേ ഒരു സാധനം, അതുപോലെ.
ആ മധുര മിച്ചറിൽ വരുന്ന സാധന. ആ അത് അത്
അത് ചോളത്തിൻ്റെ ആണെന്ന് തോന്നുന്നുണ്ട്.
അത് ചോളകാണ്. ഇത് ചോക്ലേറ്റ്.
നാളെ നമ്മളത് വാങ്ങിയില്ലേ അത് കഴിക്കാന്?
ഉം. ഉം.
ആ എന്നാളെ വെറുതെ തന്നെ മേടിച്ചില്ലേ നിങ്ങള്? അല്ല വെറുതെ അല്ല, പാലക്കോടെ
അപ്പോൾ
നിക്ക് നിക്ക് നിക്ക്, ചാടി കളഞ്ഞിട്ട് മൊത്തം കളയണ്ട കേട്ടോ.
അല്ലേ? പാലക്കോടെ
അവന് നല്ല പറ്റിയായിരുന്നു.
ചിച്ചേട്ട കളിക്കോ?
നല്ല ഉണ്ടാക്കണ കൊള്ളാം.
കുഞ്ഞിന്റെ അടുത്ത് ഒന്ന് മേടിക്കാൻ പറയാം.
ദഹിക്കില്ല അധികം ആ സാധനം.
വായിക്കാൻ പറയണ, വായിക്കാൻ പറയണ.
ഉച്ചയ്ക്ക് കഴിക്കാനോ?
രാവിലെ തിന്നാ വൈകുന്നേരം തിന്നാ സാധനം
ഇരുപത് ഉറുപ്പ്യക്ക് എന്താ ഒരാൾക്ക് കഴിക്കാനുള്ളത് ഉണ്ട് അല്ലേ അത്?
ഇതൊക്കെ എപ്പോഴെങ്കിലും കഴിക്കുക, എന്താ അത്ര നല്ല സാധനങ്ങളായിരിക്കില്ല വെറുതെ.
ദഹിക്കില്ല, അങ്ങനെ കിടക്കും. രാവിലെ വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട്.
അതേപോലെ ഇവിടെ ഈ വ ചക്രം വാങ്ങണ ഒരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. ഈ വട്ടത്തിലുള്ളൊരു ചക്രേ, അത് കൊണ്ടാട്ടം.
ആ പൂവ് കൊണ്ടാട്ടം
അതൊരു ദിവസം അനിയേട്ടൻ എന്താ കൊണ്ടാട്ടം കത്തിച്ച് കാണിച്ചു തന്നു.
ഞാൻ തരും തരും ചേച്ചി തരും.
ഇത് കണ്ടോ, ഇതിൽ പ്ലാസ്റ്റിക് എത്ര ഉണ്ട് എന്നറിയോ? പിന്നെ ആ കൊണ്ടാട്ടം വാങ്ങൽ അങ്ങോട്ട് നിർത്തി. മറ്റേത് മിണ്ടിയോ ചോറിന് കൊണ്ടാട്ടമായിരിക്കും.
ഇതൊന്നുമില്ല, ഇടയ്ക്ക് മേടിക്കും. ഇപ്പൊ എന്താ മറന്നിരിക്കുകയാണൂലമ്മ.
ഏ അന്നത് പറഞ്ഞിട്ടില്ലമ്മ കൊണ്ടാട്ടം വാങ്ങണ്ട, പിന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ മടിയായിട്ടല്ലേ എന്ന് പറഞ്ഞിട്ട്.
അതിനത് ഏതൊക്കെ എന്നാ തരാർന്നു ബാറ്റ്
ആ ബാറ്റ്,
ബാറ്റ് ബോൾ
ബാറ്റ്, ബോള്,
ബോള്,
എന്തൊക്കെ ഇതാർന്നു.
പിന്നെന്തായിരുന്നു?
പച്ച കളറ്, ചുവപ്പ് കളറ്, മഞ്ഞ
അതൊക്കെ
ഷട്ടിൽ ബാറ്റ്,
കളറ്.
എന്തുകൊണ്ടൊക്കെ ഉണ്ടാക്കണം ദൈവം തമ്പുരാനറിയാ.
മറ്റേ മസാല ബാറ്റൊക്കെ.
നമ്മൾ കൊണ്ടാട്ടം ഉണ്ടാക്കും പോലെ നല്ലല്ല കൊണ്ടാട്ടം പറഞ്ഞ വരുന്നതൊക്കെ കൊണ്ടാട്ടങ്ങളാണ്.
നോക്കിയോക്ക്,
എന്റെ വായത്തെ കഴിയട്ടെ.
ചപ്പാത്തി നോക്ക്.
റബ്ബർ പോലത്തെ സാധനാണ് അത്, ദഹിക്കൂല.
ഏ കളഞ്ഞ
ആരൊക്കെ കൊണ്ടുപോയതൊന്ന്
പൊന്നൂസ് പൊന്നൂസ് കൊണ്ടുപോയതാണ് കേട്ടോ.
പൊന്നുൻ്റെ കയ്യിലല്ലായിരുന്നത്. കുഞ്ഞുണ്ണിയെ എൻ്റെ എഴുത്ത് കഴിഞ്ഞാ?
ഇല്ലല്ല, എന്റെ ചാ എന്റെ ഫോണിൽ ചാർജ് ഇല്ല, എടുക്കാൻ ചാർജ് കഴിഞ്ഞു.
ഇല്ലേ?
അല്ല അതല്ല രസേട്ടാ, കുഞ്ഞുണ്ണിയില്ലേ, കുഞ്ഞുണ്ണി ഇന്ന് കുഞ്ഞുണ്ണി കുഞ്ഞനും ഇന്ന് മോളത്തെ വീട്ടിലാത്ര കിടക്കണത്, പുതിയ വീട്ടിൽ.
ഉം. ഓ കടന്നോട്ടെ.
ചില പുതിയ വീട് പുതിയ വീട് പുതിയ വീട് പറയുമ്പോഴേ എന്താ നിങ്ങൾ വീടിന് പേരിട്ടത് പുതിയ വീടാണോന്ന്. അതങ്ങനെയല്ല കേട്ടോ, കുട്ടികളിങ്ങനെ പുതിയ വീട് അതാ പുതിയ വീട്.
കുട്ടികളത് പഴയ വീട്, അത് പുതിയ വീട്. കുട്ടികൾ പറഞ്ഞപ്പോൾ എല്ലാ പുതിയ വീട് പഴയ വീടായി പോയത്.
ഇനി പേര് വേണ്ടേ? സത്യം പറഞ്ഞാ പേര് വേണ്ടേ?
പേര് ഇതുവരെ ആലോചിച്ചിട്ടേ ഇല്ല സുകന്യെ.
വീടിന് പേര് വേണ്ടേ?
എന്താ ഉണ്ടെന്ന് ഒരു പിടുത്തം കിട്ടില്ല.
അനിയേട്ടൻ്റെ ഇഷ്ടമുള്ളത് അനിയേട്ടൻ ഇഷ്ടേ പറഞ്ഞിട്ട് ഞാൻ അനിയേട്ടന് വിട്ടുകൊടുത്തതാണ് കേട്ടോ.
ഞാനതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ട് തന്നെ ഇല്ല.
കാരണം എന്താണെന്നറിയോ, വീടിൻ്റെ ഫുൾ ഐഡിയ അനിയേട്ടൻ്റെയാണ്.
ഒരു പേര് വേണ്ടേ?
അപ്പം പിന്നെ ഇന്ന് അനിയേട്ടൻ്റെ ഇഷ്ടത്തിനൊരു പേര് കൊടുത്തേ വിചാരിച്ചു.
വീടിനൊരു പേര് വേണ്ടേ?
വേണം.
എന്താ
എന്താ പേരിടണമെന്ന് ഒരു എത്തും പിടി കിട്ടില്ല എനിക്ക്.
സുകന്യ, എന്താ കമൻറ്റിൽ കണ്ടിരുന്നില്ലേ Kunchoos family, Kunchoos family
ഉം. Kunchu family ഉണ്ടല്ലോ എന്നാണ്.
അത് വേണ്ട.
എന്ത്
വേണ്ട.
വീടിൻ്റെ പേരേ
വണ്ടിക്ക് തന്നെ Kunchoos family, പിന്നെ വീടിന് അതാണ്.
Kunchoos family കണ്ടു, വേറെ പേര് വെച്ചത്.
പിന്നെന്താ വേണ്ട?
അത്തം.
അത്തോ
അത്തം തിരുവോണമെന്ന് വേണ്ട.
എന്ത് നാളിന്റെ പേര്
അതെ.
ഞാൻ മനസ്സിൽ വിചാരിച്ച പേര് ഞാൻ അനിയേട്ടൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം അനിയേട്ടൊന്നും മിണ്ടിയില്ല
ഇനി അത് ചൂടാറുമ്പോഴേക്ക് വേണ്ടവർ കഴിച്ചോളൂ.
അല്ലേ?
ഉം.
കഴിച്ചോന്ന്.
ഏ കൃഷ്ണപ്രസാദം കൃഷ്ണപ്രിയ എന്നൊക്കെ ഉള്ളത് നമ്മുടെ,
എന്ത്?
കൃഷ്ണപ്രസാദം വേണ്ട.
അത് നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ പേരാണ് കൃഷ്ണപ്രസാദം എന്നിട്ടോ.
എന്താണ് ഇത്? നല്ല പേരല്ലേ കൃഷ്ണപ്രസാദം.
പിന്നെ കൃഷ്ണപ്രിയ എന്നുള്ളത് നമ്മുടെ ഓട്ടോയുടെ ആദ്യത്തെ ഓട്ടോയുടെ പേര് കൃഷ്ണപ്രിയ
ഇവിടെ അടുത്ത് മൊത്തം ഒരേ പേര് വേണം.
അപ്പൊ അത്ര ദൂരം.
എന്നായിരുന്നു. ആ അത് കാര്യം പറയട്ടെ, ആ ഓട്ടോ എന്താ ഇവർ പിടിച്ചും കൊണ്ട് പോയില്ലേ അടയ്ക്കാണ്ട്.
ഉം.
ആരി
ആരേട്ടാ ഫൈനാൻസുകാർ പിടിച്ചും കൊണ്ട് പോയി.
ഫൈനാൻസുകാർ അല്ലാണ്ട് ആരാ?
ആ
ആ പേരും ഫോട്ടോയും ഒക്കെ പാടെ പിടിച്ചുകൊണ്ട് പോയി.
ഒക്കെ കൊണ്ടുപോയി.
അത്
അപ്പം പിന്നെ ആ പേര് വേണ്ട.
അച്ഛൻ ആദ്യം ഓട്ടണ്ടായിരുന്നല്ലേ?
ഓട്ടോയുടെ പേരിലൊക്കെ ആരും കൊണ്ടുപോയില്ലേ? അത് നിങ്ങക്ക് തന്നിട്ട് പോയി പേര്.
അമ്മു ആവണേന്റെ മുമ്പ് അച്ഛൻ ഓട്ടം ഉണ്ടായിരുന്നേ.
അതിനേക്കാട്ടിലും നല്ലത് നമ്മുടെ പേരണ്ട് ഇടുക തന്നെ നല്ലത്.
അതെ,
Kunchoosfamily എന്ന് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആരും പിടിച്ചുകൊണ്ട് പോയില്ല.
വേണ്ട വേണ്ട വേണ്ട, kunchoosfamily വേണ്ട അച്ഛാ.
വണ്ടിയത്തെ പേരണ്ട് കളഞ്ഞിട്ട് വീട്ടിൽ ഇടാം.
വൃന്ദാവനം പറയുന്നു. അത് അത് വൃന്ദാവനമൊക്കെ ഉണ്ട്.
ആ, വൃന്ദാവനം നല്ലതാ അല്ലേടാ? വൃന്ദാവനം,
സരോവരം എങ്ങനെ ഉണ്ടാവും?
അത് രസമുണ്ടാവും.
സരോവരം
സരോവരം. ആ, നല്ല പേരാ
അച്ഛമ്മേന്റെ പേര്
ഞാൻ എൻ്റെ മനസ്സിലുള്ള പേര് അതാട്ടോ, സരോവരം എന്നാണ് കേട്ടോ വീടിന്.
സരോജിനി സരോവരം. നല്ല പേരല്ലേ?
ഞാൻ ആദ്യമേ വിചാരിച്ചാണ് സരോവരം എന്ന് പേരിടണം എന്നുള്ളത്. ഏ
ഉം.
അങ്ങനെ
അത് രസമുണ്ട്.
നല്ല പേര്.
ഇപ്പം ഞാൻ ആദ്യമേ പറഞ്ഞത്.
അച്ഛമ്മേന്റെ പേരിന്റെ എന്താ
ഉം.
അപ്പോൾ ഏ ഞാനത് പറഞ്ഞില്ലേ ഏട്ടൻ്റെ അടുത്ത്? ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലേ അത്?
പറഞ്ഞിട്ടുണ്ടോ?
ഓ, ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ സരോവരം എന്നിടുക എന്നുള്ളത് വീടിന്.
നല്ല പേര്.
ഉം.
നല്ല പേരല്ലേ സരോവരം? സരോവരം വൃന്ദാവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ പിന്നെ ഒരു പേര്
വൃന്ദാവനം കൃഷ്ണന്റെ ഇതല്ലേ?
പറഞ്ഞു തന്നിരുന്നു കേട്ടോ. ഏതാ പറഞ്ഞത്? പ്രണയ പ്രണയകുട എന്തോ പ്രേ വെച്ചിട്ടൊരു പേര്, എൻ്റെ പേരിനോട് ചേർന്നിട്ടൊരു പേര് ആരോ എനിക്കത് പറഞ്ഞു തന്നിരുന്നു.
പ്രണയം.
അപ്പോൾ ഞാനതിങ്ങനെ അനിയൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ
ഏതൊക്കെയോ കുറേ പേരുണ്ട്. ആ കമൻറ്റ് ബോക്സ് നോക്കി കഴിഞ്ഞാൽ തന്നെ അറിയാം.
ചിലപ്പോ അത് അവന്റെ വീടിന്റെ പേരാവും.
ഇതുണ്ടാക്കമ്മ.
ഇതങ്ങോട്ട് അതിലേക്ക് വെക്ക്. ഇത് ഇവിടെ എടുത്ത് വെക്കാണ്ട് കണ്ടത് കേട് വന്നില്ലേ?
ഇല്ലെങ്കിൽ അതി സരോവരം എന്നല്ലേ?
സരോവരം മതി, അത് നല്ല പേരാ.
സരോജിനി സരോവരം എങ്ങനെ ഉണ്ടാവും?
എങ്ങനെയുണ്ട്?
ഓ, സരോവരം
ഉം.
എങ്ങനെയുണ്ട് അച്ഛാ?
നല്ല പേര്.
ഉം.
ഏ
അമ്മേനെ സരോന്ന് എല്ലാവരും വിളിക്കുക. അപ്പം പിന്നെ സരോ ഉണ്ടായില്ല.
അമ്മ അമ്മേനെല്ലാവരും സരോ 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 എന്നാ വിളിക്കുക കേട്ടോ. അപ്പം എന്താ അങ്ങനെ എന്താ ആ പേരിടാന്ന് വിചാ ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, അമ്മ അച്ഛല്ലല്ലോ, ഇല്ലെങ്കിൽ നമ്മുടെ വീട് വീട്ടുപേര് കാരാട്ടിൽ തന്നെയാണ് വരിക വീട്ടുപേര്. പക്ഷേ സരോവരം എന്നാവുമ്പോൾ എപ്പോഴും അമ്മ ഇങ്ങനെ പറയും കേട്ടോ, ഇടയ്ക്കൊക്കെ ഇങ്ങനെ എന്തെങ്കിലും പറയും പറയും എൻ്റെ അനിയത്തിക്കും എൻ്റെ ആങ്ങളമാരും ഒക്കെ നന്നായി, ഞാൻ മാത്രമാണ് ഇങ്ങനെ കൊണ്ടില്ല, എനിക്കെന്നും ബുദ്ധിമുട്ടാണ് പറയും.
വേറെ അതേ വരിക, പക്ഷെ വീട് പേര് വേണ്ടേ?
ഒന്നൊന്നും മിണ്ടാത്തമ്മ.
സരോവരം പേര് രസമുണ്ടേ, അത് നല്ല
ഏ
പറഞ്ഞപ്പോ
രസമുണ്ട്.
ഓ എല്ലാവർക്കും എല്ലാവർക്കും നല്ല വീടും ഒക്കെ, ഞാൻ മാത്രം കണ്ടോ ഇങ്ങനെ കിടക്കണത് എന്ന് എപ്പോഴും അമ്മ ഇങ്ങനെ പറയും കേട്ടോ.
രസല്ല പറഞ്ഞു.
അമ്മ എന്താ മുഖത്ത് നോക്കാത്തത്?
ഞാൻ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്, എനിക്ക് എന്നും ഇങ്ങനെ തന്നെ ആവുമോന്നുള്ളത്.
അമ്മ എപ്പോഴും പറയും എനിക്ക് മാത്രം ഇങ്ങനെ തന്നെ ആവുമോ എന്നുള്ളത്. അപ്പം ഞാൻ മനസ്സിലിങ്ങനെ വിചാരിച്ചതാണ് ഈ സരോവരം എന്നുള്ളത് വീട് ഉണ്ടാക്കുമ്പോൾ അതിന് സരോവരം എന്ന് ഇടണം എന്നുള്ളത്.
എന്റെ ടീച്ചർ ഞാനിങ്ങനെ ഇരിക്കുന്നു കേട്ടോ. ടീച്ചർ വന്നിട്ട് എല്ലിങ്ങനെ തൊട്ടിട്ട് പോണു.
ഞാൻ പേര് നിങ്ങളോട് പേര് പറയുമോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് പറയുമോ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാനതിൽ പറഞ്ഞിട്ടുണ്ട് സരോവരം എന്നുള്ള പേര് എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
ഏ ഞാൻ അങ്ങനെ പഠിക്കുമ്പോ ഇങ്ങനെ ഇരിക്കുക ടേബിളിൽ ഇങ്ങനെ കൈ വെച്ചിട്ട്. അപ്പൊ ടീച്ചർ വന്നിട്ട് എല്ലിങ്ങനെ തൊട്ടിട്ട് പോകും.
അപ്പം അതിൽ രണ്ട് കുറച്ച് പേര് സരോവരം നല്ലതായി നല്ലതാണ് പറഞ്ഞു. ചിലർ പറഞ്ഞു പ്രസീതം എന്ന് ഇടാൻ പറഞ്ഞു. പിന്നെ Kunchoos family.
സരോവരം രസമുണ്ടാവില്ല.
അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്താ ഏട്ടനിനി എന്താണ് ഇഷ്ടം എന്നറിയില്ലല്ലോ നമ്മൾ എന്താ അത്.
എനിക്കത് വേണ്ട.
ആ വേണ്ടെങ്കിൽ കടയിൽ വെറുതെ കിട്ടിയതാ അത്.
സുഖിയന്റെ സുഖിയൻ പറഞ്ഞ
എന്ത് സുഖിയനോ?
അപ്പോൾ എന്താ അങ്ങനെ വിചാരിച്ചു കേട്ടാ.
ആവശ്യമുള്ളത് കൊടുത്തത്.
ചോക്കൂസ്
ഏ.
ചോ
ഗ്ലൂക്കോസ് മതിയോ?
ചോക്കോസ് വേണത്.
ആവും.
നാളെ എടാ കുഞ്ഞാ, നാളെ വാങ്ങടാ.
അപ്പോഴേക്ക് ഏതാണ് അത് നാളെ വാങ്ങടാ.
അത് ഇങ്ങക്ക് ഇഷ്ടാവോന്നറിയില്ലല്ലോ.
സാമ്പിള് മേടിച്ച് നോക്കിയതാ.
കിച്ചൂന് ഇഷ്ടായില്ല, അച്ചുട്ടിക്ക് ഇഷ്ടായില്ല, ചെറിയവർക്ക് നല്ല ഇഷ്ടായി.
ആ ചെക്കൻ അന്ന് കൊടുത്തപ്പോ തിന്നില്ലടി, വീട്ടിൽ കൊടുത്തപ്പോളേ.
ആ സുഖ സുകന്യ പറഞ്ഞു വീട്ടിൽ പോയപ്പോൾ പറ്റിയില്ല എന്നുള്ളത്.
ചിലത് നല്ല കട്ടിയുണ്ടാവും, ഇത് കട്ടിയില്ല.
അപ്പം ഇങ്ങനെ പറയായിരുന്നു കേട്ടോ അമ്മ.
ന്യൂട്രിയൻസ് ഉണ്ടോ അതില്?
ഞാൻ ഇപ്പം എന്താ ചെറു
മൊത്തം ചെറുപയറാണ് തിന്നാനോ പുഴുങ്ങിയതാണ് ചെറുപയർ.
വേണ്ട വേണ്ട, മധുരം മധുരം മധുരം.
ഇങ്ങനത്തെ സാധനം തിന്നാ പിന്നെ ചോറിനാൻ പാടില്ല കേട്ടോ.
ചെറുപ്പത്തിൽ പഠിക്കാൻ അനിയത്തിമാരെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്, അനിയത്തി അനിയനെയൊക്കെ നോക്കാൻ വേണ്ടി രണ്ട് പയ്യനെയും കൊടുത്തിട്ട് പഠിക്കാനും സ്കൂളിലേക്ക് വിട്ടില്ല അത്ര അമ്മേനെ, അനിയത്തീനെ നോക്കുന്നത്.
ഈ ചോറിനല്ല, കുറച്ച് ചോറ് ചോറിനാ മതി. അത് ചെറുപയറാ സാധനമേ. വേണ്ട, നീ ഇരുന്നോ.
അപ്പം ഇങ്ങനെ അമ്മ അമ്മയുടെ ചെറുപ്പകാലത്തെ കഥകൾ ഇങ്ങനെ പറഞ്ഞു തരും. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചാണ് അങ്ങനെ നമുക്കൊരു ഇത് വരികയാണ് പറഞ്ഞു വെച്ചാൽ എന്താ ഏറ്റവും കൂടുതൽ നല്ല പേരതല്ലേ ഏട്ടാ?
ഞാൻ മീൻ മീനുണ്ട്, മീൻ
ഉം,
അല്ല,
കൂട്ടാൻ.
ആയിക്കോട്ടെ, അത് മതി.
ഏറ്റവും നല്ല പേര്. കാരണം എന്താ വെച്ചാൽ അച്ഛൻ്റെയും അമ്മയുടെയും പേരൊക്കെ തന്നെയല്ലേ നമ്മുടെ വീട്ടിലിടുന്നത്. പിന്നെ എന്താ മക്കളുടെ പേരിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, സരോവരം വണ്ണ്, സരോവരം ടു
അതെ, ഒന്നും രണ്ടും.
അല്ലേ, Two point zero two.
ഉം.
Two point one.
അത് ഞാൻ എൻ്റെ മനസ്സിൽ അങ്ങനെയായിരുന്നു കേട്ടോ. ആ പേരിടണം തന്നെയാണ്. നമുക്കിനി അത് ആ പേരിടണം എന്ന് ഇവർക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ആ പേരിടണം എന്നുണ്ട്. എന്താ അല്ലേ ഏട്ടനൊന്നും പറയാത്തത്?
ആ മതി, ഞാനിപ്പോൾ അതിനെക്കുറിച്ച് ഒന്നും ആലോചിച്ചിട്ടില്ല, പേരിനെ കുറിച്ചേ ആലോചിച്ചിട്ടില്ല.
ഇനി ഡിസ്കസ് ചെയ്യാം. ഡിസ്കസ് ചെയ്യാനൊന്നുമില്ല,
എന്താ
ഇനി എന്താ ഡിസ്കസ് ചെയ്യാനുള്ളത്?
എന്തേ ഉള്ളൂ ദിവസങ്ങൾ.
ഇനി ഡിസ്കസ് ചെയ്യാനൊന്നുമില്ല. നമ്മുടെ വീട്ടിൻ്റെ പേര് സരോവരം കേട്ടോ. അമ്മേനെ സരോ സരയെടുത്തീന്ന് വിളിക്കുക.
രസമുണ്ട്, സരോവര രസമുണ്ട്.
അടുത്ത വീട്ടിൽ മത്സരടുത്ത്
ഇവിടെ എവിടെയാണെന്ന് പേര് ഞാൻ കേട്ടിട്ടില്ല അടുത്ത്.
സരോവരം കേട്ടിട്ടില്ലല്ലോ. അനിയൻ്റെ വീട്ടിൻ്റെ പേരെന്താണെന്നറിയോ? എന്താ നവദീപം.
നവദീപം.
അത് നവദീപങ്ങൾ, ഒമ്പത് ദീപങ്ങൾ, അത് നല്ല പേരല്ലേ?
നവദീപം, നവദീപം, കണ്ണിന്റെ പേരെന്താ?
നവ നവനീത്,
നവദീപ്. നവദീപ്, നവനി,
നവദീപ്,
നവനീത്,
നവദീപ്, നവദീപ്, നവദീപ് എന്നാ.
നവനീ നവദീപ് എന്ന്
നവദീപ് എന്നാ.
ആ,
ആ കണ്ണാ കണ്ണാ വിളിച്ചിട്ട് കണ്ണൻ്റെ പേരും കൂടി അറിയില്ല.
നവദീപ് ഗോപാൽ.
ഉം.
നവദീപ് ഗോപാൽ. ഇതെന്താ ഗോപാൽ?
അച്ഛൻ്റെ പേര്. അവനാ ഈ തറവാട്ടത്തെ ആദ്യത്തെ കുട്ടിയായി.
അത് ആദ്യത്തെ കുട്ടികൾക്ക് അച്ഛന്റെ പേര് കൂട്ടണോ?
ആ അച്ഛൻ്റെ
അച്ഛൻ്റെ പേര്
ആ, അച്ഛന്റെ പേര് കൂട്ടണം
പേര് ഇപ്പൊ ഇനി അത് മാറ്റിയോന്നറിയില്ല.
അങ്ങനെയൊന്നുമില്ല, ഓരോരുത്തരുടെ ഇഷ്ടത്തിന്
നവദീപ്
നവദീപ് ഗോപാൽ തന്നെ ആണ് മാറ്റണം.
കൂട്ടണ കൂട്ടാ.
എന്താ ഏ വെച്ചിട്ട് പേര് നമുക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇവിടെ. അപ്പൊ ഈ പേരൊക്കെ എഴുതാൻ കൊടുക്കില്ലേ നമ്മള്?
ഉം.
അതെവിടെ കൊടുക്കുക?
അതൊന്നും എനിക്കറിയില്ല, അതൊക്കെ ആദ്യം അന്വേഷിക്കണം.
ഇല്ല, അത് വേറെ സ്ഥലത്താണ്. അത് ഫ്ലെക്സ് ഉണ്ടാക്കണവരല്ലേ കൊടുക്കുക?
ആ ഈ
ഏയ് ഫ്ലക്സ് ഒന്നുമില്ല, നെയിം ബോർഡ് വേറുണ്ട്.
ഫ്ലെക്സ് പറഞ്ഞ ചെറിയൊരു കട്ട കട്ടയില് നമുക്ക് അടിച്ചരില്ലേ വെച്ചീന്.
കുറേ ഇൻസ്റ്റാ പേജ് കൂടെ കാണാം നല്ല രീതിയിൽ എഴുതിയ നെയിം ബോർഡും കാര്യങ്ങളും ഏതെങ്കിലും നോക്കിയിട്ട്
മരത്തില്. എന്നിട്ട് ഇങ്ങനെ വീട്ടിന് മുന്നിൽ ഇങ്ങനെ തൂക്കിയിടും.
രണ്ട് മൂന്ന് ദിവസമായില്ലേ ഇത് എടുത്ത് വെച്ചിട്ട്.
ചെയ്യിക്കാം.
ഓ, എനിക്ക്
എന്താ അത്?
എന്താ അത്?
ഓർമ്മയില്ല.
ഈ
ഞാൻ
ഇതെന്താ സാധനം?
ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഒരു സാധനം വെക്കേ വേണ്ട.
എന്തിനാ വെച്ചത്?
എന്താ അത്?
പനീറല്ലേ ഇത്? അത് മറ്റേ പന്നീർ
അയ്യോ, ഞാനതൊന്ന് കഴിച്ചായിരുന്നു.
അത് പനീർ കറി ഇല്ലേ? അമ്മു അച്ചു കിച്ചുവിന് മാത്രം.
അമ്മും അച്ചും കിച്ചും അത് കാര്യമായിട്ട് കൂട്ടിയുള്ളൂ.
എനിക്കൊന്നും ഇഷ്ടായില്ല. അത്
അല്ലാണ്ട് ആരാ കൂട്ടിയത്?
എനിക്കും എനിക്ക് പനീറിന്റെ കട്ട ഇഷ്ടമില്ല.
ബാക്കിയുള്ള.
ഞാൻ പനീർ ഞാൻ കഴിച്ചായിരുന്നു അല്ലേ, ഞാൻ ഇവര് കഴിച്ചോട്ടെ വിചാരിച്ച്
അതാ ചോറിന്റെ കൂടെ കഴിക്കാൻ
പ്രോട്ടീന്
കഴിക്കാതിരുന്നാണ്.
ചോറിന്റെ കൂടെ കഴിക്കാൻ ടേസ്റ്റില്ല.
ചപ്പാത്തിയുടെ കൂടെ ഭൂരിയുടെ കൂടെയൊക്കെ.
ചപ്പാത്തിന്റെ കൂടെ കഴിക്കാൻ വിശപ്പല്ലേ
ഞാൻ ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ കഴിച്ചായിരുന്നു ഞാൻ.
അതിലതിന് എന്തേലും കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഒറ്റ കുട്ടിയെ നോക്കില്ലേ, എന്തെങ്കിലും എടുത്ത്
അത് ഓർമ്മ.
ഫ്രിഡ്ജ്
എടുക്കാനുണ്ടോന്ന്.
ഞാൻ രണ്ടു ദിവസമായിട്ട്, രണ്ടല്ല മൂന്ന് ദിവസമായി
ഫ്രിഡ്ജിൻ്റെ ഭാഗത്ത് കൂടെ നോക്കിയില്ലേ ഇനി.
മീന് മീന്
ഫ്രിഡ്ജേ തുറക്കണില്ല.
ഞാൻ കൊണ്ടുവച്ച ഞാൻ തന്നെ നോക്കണം.
പിന്നെ മീന് പിന്നെ മീന് മീന് പിന്നെ ഉള്ളതുകൊണ്ട് നോക്കിയതാ ഈ സാധനം ഓർമ്മ വേണ്ടേ?
അല്ല, ഞാൻ ഫ്രി ഞാനമ്മ ഫ്രിഡ്ജ് ഫ്രിഡ്ജല്ല, ഞാൻ തോ എന്തെങ്കിലും നോക്കിയിട്ട് തന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ടോ. മൂന്നല്ല മൂന്ന് ദിവസമായി ഞാൻ അതിൽ നോക്കണ്ടേ.
എന്തെങ്കിലും വെച്ച് എന്താ അതിലിരിക്കുന്നതെന്നൊന്ന് നോക്കണം.
അപ്പോൾ ഞങ്ങളില്ലേ കഴിക്കട്ടെ കേട്ടോ.
അത് നോക്കാണ്ടിരുന്നാ പിന്നെ
ഞങ്ങൾ കഴിച്ചിട്ട് നമ്മുടെ വിശേഷം നിർത്തട്ടെ.
ചപ്പാത്തി കഴിക്കില്ല.
ചപ്പാത്തി മീൻകറിയാണ് കേട്ടോ.
ചപ്പാത്തി
മീനിൻ്റെ മണ്ടക്കറി, മണ്ട തല, ഞങ്ങളുടെ അവിടെ മണ്ട എന്ന് പറയും, മണ്ടക്കറി
മുട്ടക്കറി, തല തലക്കറി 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 തലക്കറി.
തല തല
കോട്ടയം ഭാഷയാണ് തലക്കറി. കോട്ടയത്ത് അറിയാം തലക്കറി.
മണ്ടക്കറി അല്ലേ?
മണ്ടക്കറി.
ചെക്കൻ്റെ പ്രശ്നം.
അങ്ങനെയല്ല പറയാ, തലക്കറി എന്ന് പറയാ.
ആ മണ്ടക്കറി.
എനിക്ക് കോട്ടയം ഭാഷ ഭയങ്കര ഇഷ്ടമാണ്.
ഇത് എന്താ മണ്ടക്കറി
എനിക്ക് ഭയങ്കര ഇഷ്ടാ കോട്ടയം
ഞാൻ
ചപ്പാത്തിയും പാടെ കഴിക്കട്ടെ.
തൃശ്ശൂരൊക്കെ.
ഞാൻ കോട്ടയത്ത് പോയപ്പോ പെട്ടെന്ന് കോട്ടയം ഭാഷ വിട്ടു.
ആ അമ്മ എവിടെ പോയാലും അവിടെ എങ്ങനെ പറയാ, എങ്ങനെ പറയില്ല, ചേര തിന്നണ നാട്ടിൽ പോയ ചേരയുടെ നടുക്കണ്ട് തിന്നാന്ന് പറയില്ലേ.
തിന്നു
അമ്മ അങ്ങനെ കേട്ടോ. അവിടെ പോയി ഏത് ഭക്ഷണം അമ്മ പിടിക്കുകയും ചെയ്യും. നമുക്കാണ് നമ്മുടെ നാട്ടിലത്തെ അല്ലാതെ പറ്റില്ല.
എനിക്ക് അച്ഛനും പെട്ടെന്ന് പിടിക്കും.
പെട്ടെന്ന് ആ
നല്ല പഠിത്തം കിച്ചുല്ലേ ഫോണില്?
എല്ലാരും
ഉം, അതെ അതെ
ഫോണിലായിരിക്കേ.
പഠിക്കന്നല്ലേ ഇപ്പോ.
ഏ?
എല്ലാരും പഠിത്തം തന്നെ, ആരാ പഠിക്കാത്ത?
അപ്പോൾ നമ്മൾ നാളെ നല്ല എങ്ങനെയുണ്ട് പേര് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളത് കമൻറ്റ് പറയണേ.
അതെ.
പേരെന്തായിരുന്നു മറന്നു.
സരോവരം.
സരോവരം.
സരോവരം. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഇട്ട് നാളെ കാണാം.